നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കക്കാടിനടുത്ത് കൂരിയാട് മുതൽ തലപ്പാറ വരെയുള്ള എൻ എച്ച് അറുപത്താറ് ആറുവരി വികസനത്തിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൂരിയാട് ടൗണിൽ കൂരിയാട് ടൗണിൽ വരുന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ കാഴ്ചകളാണ്. പിന്നീട് ഈ ഭാഗത്ത് അഥവാ നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കൂരിയാട് പാടത്താണ്. പാടത്ത് ഇപ്പോൾ വീഡിയോ ഈ ഭാഗത്ത് വീഡിയോ കാണിച്ചിട്ട് ഏകദേശം ഇരുപത്തൊന്ന് ദിവസത്തോളമായി. അതിനുശേഷം നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് പാടത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ മുതൽ തലപ്പാറ വരെയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയെ മേഖലയെ മലപ്പുറം ജില്ലാ അതിർത്തിയായ മലപ്പുറം ടൗണുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ജംഗ്ഷൻ നിലകൊള്ളുന്ന സ്ഥലമാണ് കൂരിയാട്. അപ്പോൾ കൂരിയാട് പാടത്തെ കാഴ്ചകളാണ്. കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭാഗത്തെ സർവീസ് റോഡിലൂടെ ആയിരുന്നു ഇരു ഭാഗത്തേക്കും വാഹനങ്ങൾ പോയിരുന്നത്. എങ്കിലിതാ ഇപ്പോൾ ദാ ഇടത് ഭാഗത്ത് അഥവാ കോഴിക്കോട് പോകുന്ന ഭാഗത്തും സർവീസ് റോഡിൻ്റെ ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് ഈ ഭാഗം ഇപ്പോൾ ഈ അണ്ടർപാസിലേക്ക് പാടത്തുനിന്ന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തെ സർവീസ് റോഡിലെ വർക്കുകൾ ആദ്യം തീർക്കുന്നത്. കാരണം ഏകദേശം രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ കേര ഒരു ഒരു മാസം കഴിഞ്ഞാൽ കേരളത്തിൽ മഴ ആരംഭിക്കാനായി. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ പാടത്തെ വർക്കുകൾ തീർക്കാനുള്ള നല്ല വർക്കുകളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെയും തലപ്പാറയും. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് കാണിക്കുന്നത് തലപ്പാറയിലെ വർക്കുകൾ, പിന്നെ ഈ കൂരിയാട്ട വർക്കുകൾ, പിന്നെ നമ്മളിങ്ങനെ അതിലെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ മെല്ലെ കടന്നു പോവുക ചെയ്യുക. കൂടുതൽ ഭാഗങ്ങളിലും ആറുവരിൻ്റെ ടാറിങ് ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞ് ലൈറ്റിൻ്റെ ഒക്കെ വർക്കിലേക്ക് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലുള്ള ഇപ്പോൾ തലപ്പാറ പാടം, അതുപോലെ തന്നെ കൂരിയാട് പാടം, അതുപോലെ തന്നെ നമ്മുടെ പടിക്കലെത്തുന്നതിന് മുമ്പ് ഒരു അണ്ടർപാസിൻ്റെ വർക്കുകൾ, ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് ഇനി തീരാനുള്ളത്. അപ്പോൾ ആറുവരിൻ്റെ ആദ്യഘട്ട വർക്കുകൾ തീർന്ന ഭാഗങ്ങളൊക്കെ പല തവണ വീഡിയോയിൽ കാണിച്ചതാണ്. അതുകൊണ്ട് ഇന്ന് ആ ഭാഗങ്ങളൊന്നും കാണിക്കണില്ല. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ പുതിയ സർവീസ് റോഡിനാണ്. സർവീസ് റോഡിൻ്റെ വലത് ഭാഗത്ത് അൺ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡ് മണ്ണിട്ട് ഉയർത്തൽ ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് ഇവിടെ നടക്കുന്നത് ഈ പാടത്ത് രണ്ട് പാലങ്ങളെ വർക്കുകളാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്ന ഭാഗമാണത്. ഇവിടുന്ന് പിന്നെ ഇങ്ങനെ പോയിട്ട് പഴയ സർവീസ് റോഡിലേക്ക് തന്നെ തിരിച്ചു വിടുകയാണ്.
അത്രയും ഭാഗത്ത് അത്രയും പെട്ടെന്ന് പണി തുടങ്ങാന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയൊരു മഴ മഴച്ചാറ്റിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ പാടൊക്കെ രണ്ടാമത് പച്ചപ്പിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഡ്രെയിനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കുറച്ച് ഹൈറ്റിലാണ് സർവീസ് റോഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാൽ ഇനി ഇവിടുത്തെ സർവീസ് റോഡ് ഓപ്പൺ ചെയ്യാൻ കഴിയൂ. പിന്നെ ഇവിടെ ആദ്യത്തെ ഒരു ഒരു മീഡിയം പാലം, ആ പാലം ത്തിൻ്റെ പില്ലറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പില്ലറിൻ്റെ ഈ ഹൈറ്റിൽ തന്നെ പാടത്ത് വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ജലക്ഷാമത്തിലേക്കൊന്നും നാട് കടന്നിട്ടില്ല, തോട്ടിലൊക്കെ ചെറുതായിട്ടൊക്കെ വെള്ളമുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ഒരു പാലം കൂടെ ഉണ്ട്. ആ പാലത്തിൻ്റെ വർക്കുകൾ പിന്നെ പൈലിങ്ങൊക്കെ ചെയ്തിട്ടാണ് നടക്കുന്നത്. അതിൻ്റെ പൈലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പില്ലറിൻ്റെ വർക്കുകളിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ഇടത് ഭാഗത്ത് കാണുന്ന ഭാഗമാട്ടോ പഴയ റോഡ്, അതൊക്കെ കുറേ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പാലം. അപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ആ ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ റോഡിൻ്റെ പാലത്തിൻ്റെ വർക്കുകളാണ്, അതിൻ്റെ പൈലിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മുന്നോട്ട് പോവുക. അപ്പുറത്ത് ഇതിൻ്റെ ആ പാലത്തിനോടനുബന്ധിച്ചുള്ള സർവീസ് റോഡ് ഉണ്ടല്ലോ, ആ വഴിക്കാട്ട് പോവുക. ഇതാ ഈ ഈ കോൺക്രീറ്റ് ചെയ്ത ഈ ഭാഗത്ത് കൂടെ. ഇപ്പോൾ കൂരിയാട് പാടത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് കുറച്ച് ഹൈറ്റിൽ വലിയൊരു കയറ്റായിട്ടാണ് പിന്നീട് മുന്നോട്ട് പോവുക. അത് കാണിച്ചു തരാം. ഇവിടുന്ന് പിന്നീട് സർവീസ് റോഡ് പോകുന്നത് ഒരു സൈഡിൽ കോൺക്രീറ്റിൻ്റെ വാള് കെട്ടിപ്പൊക്കിയിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ്. നമ്മുടെ കാക്കഞ്ചേരി വളവിലെ പോലെ ഈ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് അല്പം ഹൈറ്റിലായിരിക്കും. പിന്നീട് ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ്. അതിലാണ് ആ ഓട്ടോറിക്ഷ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാരണം ഈ ഭാഗത്ത് വീടുകളുണ്ട് എന്നുള്ളതാണ്. ഈ സർ ഇവിടെ കുറച്ച് ഹൈറ്റ് കൂടിയ ഭാഗമാണ്. അപ്പോൾ ഹൈറ്റ് കൂടിയ ഭാഗത്തെ വീട്ടുകാർക്കും കൂടെ ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലാണ് പൊതുവെ സർവീസ് റോഡിൻ്റെ നിർമ്മാണം നടക്കുക. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ഇടത് ഭാഗ വലത് ഭാഗത്തായിട്ട് കുറച്ച് വീടുകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പം ഇനി റോഡ് ഇതേപോലെ കേട്ടോ പോവുക. കുളപ്പുറത്തുനിന്ന് ഇങ്ങനെ ഒരു വളവായിട്ട് വന്നിട്ടാണ് പോവുക. ഒരു വളവുണ്ട് ഇവിടെ.
ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റിൻ്റെ വാളിൻ്റെ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിൽ ഇഞ്ഞും പൊ പൊങ്ങാണ്ട് ഈ കമ്പിയൊക്കെ കവർ ചെയ്ത് കോൺക്രീറ്റിൻ്റെ വാൾ പൊങ്ങാനുള്ളതാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ കാണിച്ചു തരാം, എന്തുകൊണ്ടാണ് ഇവിടെ കോൺക്രീറ്റിൻ്റെ വാൾ കെട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഈ സൈഡിൽ ഇപ്പോൾ വലതുഭാഗത്ത് നോക്കിയാൽ കാണാം കോൺക്രീറ്റിൻ്റെ വാൾ കെട്ടിപ്പൊന്തിച്ച് കാണാം. അപ്പോൾ ഇതാണ് ഇവിടെ ദാ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഏകദേശം ആ ഹൈറ്റിക്കൊക്കെ സർവീസ് റോഡ് പൊക്കിക്കൊണ്ടുവരും, എങ്കിലേ ആ വീട്ടുകാർക്ക് റോഡ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. ഇവിടൊക്കെ ഇപ്പോൾ ആറുവരിയൊക്കെ ഒരുപാട് വട്ടം ടാറിങ്, ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞ് ഒരുപാട് വട്ടം കാണിച്ചതുകൊണ്ട് ഇന്ന് സർവീസ് റോഡ് വഴിക്കാണ് പോണത്. പിന്നീട് നല്ല ആക്സിഡൻറ്റുകൾ, ചെറുതും വലുതുമായ നല്ല ആക്സിഡൻറ്റുകൾ എൻ എച്ചിൻ്റെ വർക്ക് നടക്കുന്ന പല ഭാഗത്തും നടക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരിചയമുള്ള ഒരു രീതി, നമുക്കിപ്പോൾ ഓരോ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടൊക്കെ നല്ല പരിചയം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പോയ സ്ഥലമാവില്ല വൈകുന്നേരം വരുമ്പോൾ. സർവീസ് റോഡ് നിരന്തരം മാറിക്കൊണ്ടിരിക്കുക, അത് ഓരോ വഴിക്ക് തിരിച്ചു വിടും. അപ്പോൾ ആ ഡിവൈഡർമേൽ വന്നിട്ടാണ് പല വാഹനങ്ങളും അപകടത്തിൽ പെടുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നല്ല നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളിൽ നല്ല ശ്രദ്ധിച്ച് ഓടിക്കുക. കാരണം നമ്മളെ ഒരു ഒരു ധാരണ ഉണ്ടാവും നമുക്ക് മനസ്സിൽ, ഓരോ സ്ഥലത്ത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളെ പറ്റിയുള്ള ഒരു ധാരണ ഉണ്ടാവും. ആ ധാരണ വെച്ചിട്ട് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കരുത്, നല്ല വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് ഓടിക്കുക. കാരണം ഈ റോഡ് പണി നടക്കുന്ന ഈ ഭാഗത്ത് മുപ്പത് കിലോമീറ്റർ സ്പീഡാണ് ഇവർ നമ്മളോട് പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ ഇരുമ്പുചോലെത്തി. ഇരുമ്പുചോല അണ്ടർപാസിൻ്റെ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ ഉള്ളിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന വീഡിയോകളൊക്കെ മുമ്പ് കാണിച്ചത് കൊണ്ട് തന്നെ ഇവിടെ ഇന്നും നിർത്തി കാണിക്കുന്നില്ല. ഇരുമ്പുചോല പാലത്തിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് അതിൻ്റെ മുകളിലും മണ്ണിട്ട് ഉയർത്തൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം മെയിനായിട്ട് ഇവിടെ നടക്കുന്ന വർക്കുകൾ ലൈറ്റിൻ്റെ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളാണ്. പടിക്കലൊക്കെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകളിൽ ഏകദേശമൊക്കെ ലൈറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വി കെ പടി ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇവിടെ നിന്ന് കാര്യമായിട്ട് നമ്മളിപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ കാണിച്ചതിൽ നിന്നും പിന്നെ കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് മമ്പുറം റോഡ് അണ്ടർപാസിൻ്റെ അടുത്തെത്തി. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ നമ്മുടെ അരീത്തോട് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അവസാന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് വീഡിയോ കാണിച്ചു തന്നാണ്. പിന്നെ നേരെ മുന്നോട്ട് പോകുമ്പോൾ വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ ഭാഗത്തും ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്ത കുറച്ചുകൂടെ ഭാഗമുണ്ട്.
ഇന്ന് പിന്നെ യാത്ര കരുതിക്കൂട്ടി സർവീസ് റോഡിനാക്കിയതാണ്. കാരണം മുകളിലൂടെ ഒരുപാട് വീഡിയോ മുകളിലൂടെ എടുത്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നമ്മളെ പഴയ റോഡാട്ടോ. ഇവിടുന്ന് വലത് ഭാഗത്ത് ആ കുന്നിൻ്റെ മുകളിലൂടെയാണ് റോഡ് പുതിയതായിട്ട് കടന്നു പോകുന്നത്. ഇവിടെ ഒരു കുറച്ച് മുന്നോട്ട് പോയ തലവെട്ടിയിൽ ഒരു എക്സിറ്റ് പോയിൻ്റ് ഉണ്ട്. മെർജിങ് പോയിൻ്റ് അല്ല കേട്ടോ, എക്സിറ്റ് പോയിൻ്റാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇങ്ങനെ കാണാം. ഇതാണ് ആ എക്സിറ്റ് പോയിൻ്റ്. അത് കഴിഞ്ഞാൽ പിന്നീട് നല്ല രീതിയിൽ വർക്ക് നടക്കുന്നത് തലപ്പാറ പാടത്താണ്. തലപ്പാറ പാടത്താണ് അടുത്ത സ്റ്റോപ്പ്. തലപ്പാറ പാടത്തെ വർക്കുകൾ ഏകദേശമൊക്കെ നമ്മുടെ ഈ റോഡിനോട് സമമായിട്ടുണ്ട്. ഇനി അണ്ടർപാസിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്തിന് നടക്കാനുള്ളത്. അതേപോലെ തന്നെ പാടത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകളും. സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പെട്ടെന്നായിരിക്കും. സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ വലത് ഭാ ഇടത് ഭാഗത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ നമ്മൾ പാടത്തെത്തിട്ടോ. ഇവിടെയൊക്കെ മണ്ണിട്ടിട്ട് ഏകദേശമൊക്കെ നല്ല ഹൈറ്റിൽ പൊന്തിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ പാടത്തെ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ മണ്ണിടൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശമൊക്കെ പാലത്തിൻ്റെ അടുത്തേക്കൊക്കെ എത്താനായിട്ടുണ്ട്. എന്തായാലും റോഡ് പണിക്ക് മഴ ഭീഷണിയാവില്ല. ഇനിയിപ്പോൾ കൂരിയാട് പാടത്തായാലും തലപ്പാറ പാടത്തായാലും അത് കൾവർട്ടുകളും പാലങ്ങളൊക്കെ ഏകദേശമൊക്കെ വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയതുകൊണ്ട് ഇനി എന്തായാലും ഒരു മാസത്തിനുള്ളിൽ ബാക്കി പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിയും. അപ്പോൾ മഴക്കാലം ഇനി റോഡ് പണിക്ക് വലിയൊരു രീതിയിലുള്ളൊരു ഭീഷണി ആകൂല എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇതാണ് ഈ ഭാഗത്ത് നടക്കുന്ന വർക്കുകൾ. ഇവിടെ സർവീസ് റോഡ് കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടാണ്. ആ ഡ്രെയിനേജാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ആ ഡ്രെയിനേജിൻ്റെ ഹൈറ്റിലേക്ക് സർവീസ് റോഡ് ഉയരും കേട്ടോ. പിന്നെ ഈ മെയിൻ റോഡ് പാലത്തിൻ്റെ ഹൈറ്റിലേക്കും ഉയരും. മെയിൻ പാലത്തിൻ്റെ സർവീസ് റോഡിൻ്റെ പാലം കുറച്ച് താഴ്ന്നിട്ടാണ് തലപ്പാറ. തലപ്പാറ എന്നല്ല, കൂരിയാടൊക്കെ അങ്ങനെ തന്നെയാണ്. അതാണിപ്പോൾ നമ്മൾ കടന്നു വന്ന അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുമ്പോൾ വരുമ്പോഴുള്ള സർവീസ് റോഡാണത്. ഇപ്പോൾ പാല തലപ്പാറ പാലത്തിൻ്റെ ഈ ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബൈക്ക് നിൽക്കുന്ന ഭാഗത്താണ് സർവീസ് റോഡ് വരിക. ബാക്കിൽ കണ്ട അതേപോലെ തന്നെ സർവീസ് റോഡ് കുറച്ച് താഴ്ന്നിട്ടും മെയിൻ റോഡ് കുറച്ച് പൊങ്ങിയിട്ട് വരിക. പിന്നെ വലത് ഭാഗത്ത് ഒരു K S R T C നിൽക്കണുണ്ടോ? ആ K S R T C അപകടത്തിൽപ്പെട്ടതാണ്. ആ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ, അത് അപകടത്തിൽപ്പെട്ട അന്നത്തെ ദൃശ്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ലാസ്റ്റ് കൊടുക്കാം. പിന്നീട് തലപ്പാറ ടൗണിലേക്ക് എത്തുമ്പോൾ തലപ്പാറ ടൗണിൽ തിരൂരങ്ങാടി ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ അവിടെയൊക്കെ കംപ്ലീറ്റ് മണ്ണെടുത്ത് താഴ്ത്തി ഇപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് വലതു ഭാഗത്തിന് അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് തുടരാനുള്ളത്. അത് കുറേ കാലമായിട്ട് നിർത്തി വെച്ചതായിരുന്നു. എങ്കിൽ ഇപ്പോൾ ഈ ആഴ്ച മുതൽ ചെറുതായിട്ട് വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഏക ടോൾ ബൂത്തായ വെട്ടിച്ചിറ ടോൾ ബൂത്ത് മുതൽ കോട്ടക്കൽ ബൈപ്പാസ് ആരംഭിക്കുന്ന സ്വാഗതമാട് വരെയുള്ള വീഡിയോ ആയിരുന്നു. നല്ല രീതിയിലുള്ള വർക്കുകളാണ് ആ ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഭാഗത്തൊക്കെ ആദ്യഘട്ട ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുത്തനത്താണിയൊക്കെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലും കൊടുക്കാം, വീഡിയോ കാണാത്തവർ കാണാം. അതേപോലെ തന്നെ ഇടിമുഴിക്കൽ രണ്ടാം ഘട്ട ടാറിങ് ആരംഭിച്ചിട്ടുണ്ട്. ഹൈവേൻ്റെ ഒന്നാം ഘട്ട ടാറിങ് കഴിഞ്ഞ് രണ്ടാമത്തെ ടാ ഘട്ട ടാറിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവർക്കും ഞാൻ ആ വീഡിയോ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രി ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. വീഡിയോ കാണാത്തവർ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പിന്നീട് പാലക്കൽ ഇപ്പോൾ ആറുവരി തുറന്നു കൊടുത്ത ഭാഗത്തെത്തി. ഇനി ഇവിടെ തലപ്പാറക്കും പാണമ്പ്രക്കും ഇടയിൽ കുറച്ച് ഭാഗത്ത് വർക്ക് നടക്കാനുള്ളത് ഈ പടിക്കല പുതുതായിട്ട് വന്ന അണ്ടർപാസിൻ്റെ ഭാഗത്താണ്. ആ ഭാഗത്തും ഇരുഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു ഭാഗത്ത് അണ്ടർപാസിൻ്റെ പകുതി പണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ പകുതി പണി കൂടി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇവിടുത്തെ വർക്കുകളും തീരും. കാരണം ഒരുപാട് ഹൈറ്റിലൊന്നും മണ്ണിട്ട് ഉയർത്താനില്ല. അപ്പോൾ ഈ ഭാഗത്ത് ഈ വലതു ഭാഗത്ത് കാണാൻ നിങ്ങൾക്ക് മണ്ണിട്ട് ഉയർത്തൽ ആരംഭിച്ചേ കാണാം. അപ്പോൾ ഇനി നമുക്ക് കാണാനുള്ളത് പടിക്കൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകളിലെ ലൈറ്റിങ്ങിൻ്റെ പരിപാടിയൊക്കെയാണ്. രണ്ട് സൈഡിലും ലൈറ്റിങ്ങിൻ്റെ പരി വർക്കുകൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് മൊത്തം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡുകളിലാണ് ലൈറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ റോഡിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ നമുക്ക് നമ്മൾ പടിക്കലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് ഒരു എന്തില്ല ഒരിക്കലും തിരിച്ചറിയില്ല കേട്ടോ. ഇത് നേരെ അപ്പുറത്തേക്ക് കിടക്കാം. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലൊക്കെ ഓൻ്റെ അണ്ടർപാസ് ലെവലിലൊക്കെ ടാറിങ് വന്നതുകൊണ്ട് നമുക്ക് ഇതേപോലെ അപ്പുറത്തേക്ക് കടക്കാം. ശരിക്കും കെ എൻ ആർ സി ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ പാലക്കൽ നമ്മൾ കണ്ട അണ്ടർപാസ് മുതൽ മേലേച്ചാളാരി വരെ സുഖമായിട്ട് വണ്ടിയായിട്ട് പോട്ടോ. അപ്പോൾ നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് കടന്ന് ഏകദേശം പമ്പ് ഹൗസിൻ്റെ ആ ഭാഗത്തെത്താനായി. ഇവിടൊക്കെ രണ്ട് ഇരു ഭാഗത്തും ലൈറ്റിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഈ പടിക്കല ഈ പമ്പ് ഹൗസിൻ്റെ ഈ ഭാഗം കൂടി കാണിച്ചിട്ട് അവസാനിപ്പിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഒക്കെ നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.